ഇന്നൊരു പ്രീമിയം ആയുർവേദിക് സെന്ററിനെ പരിചയപ്പെടുത്തുകയാണ്, പ്ലാറ്റിനം കെയർ ആയുർവേദിക് ക്ലിനിക്ക്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ Dubai ഇൽ നിന്ന് ഷാർജയിലേക്ക് പോകുമ്പം ഗിസൈസിലുള്ള മദീന മോൾ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു സിഗ്നലില്ലേ, ആ സിഗ്നലിന്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു വലിയൊരു ഗ്ലാസ് ബിൽഡിംഗ് കാണാം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പഴയ ആൾക്കാർക്കൊക്കെ അറിയാൻ തോന്നുന്നു, ഫേവയുടെ പഴയ ഓഫീസിലെ ആ ഉണ്ടായിരുന്ന ബിൽഡിംഗ് ആണ്. അതിപ്പോൾ മീസാൻ ടവർ എന്നാണ് ആ ബിൽഡിങ്ങിന്റെ പേര്. അവിടെ ഫസ്റ്റ് ഫ്ലോറിലാണ് പ്ലാറ്റിനം കെയർ ആയുർവേദിക് ക്ലിനിക് ഉള്ളത്. ഇവർക്ക് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നില്ലേ ഒരു പ്രീമിയം ആയുർവേദിക് സെന്റർ ആണെന്ന്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള ഒരാൾ ഇതിന്റെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ വർഷ ദീപേഷ് തന്നെയാണ്. ഇതാണ് ഡോക്ടർ വർഷ. ഡോക്ടർ, എന്താണ് നമ്മുടെ ക്ലിനിക്കിന്റെ സ്പെഷ്യാലിറ്റീസ്?
നമ്മളിവിടെ ഹൈജീനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. ഹൈജീൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഐറ്റംസ് നമ്മളിവിടെ റീയൂസ് ചെയ്യുന്നില്ല, എല്ലാം ഡിസ്പോസ് ചെയ്യാനാണ് ചെയ്യൽ. അപ്പം എല്ലാ ട്രീറ്റ്മെൻറ്റും നമ്മൾ യൂസ് ചെയ്യുന്നത് തന്നെ ഡിസ്പോസൽ ഐറ്റംസ് വെച്ചിട്ടായിരിക്കും കൊടുക്കുന്നത്. ഹൈജീനാണ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. കേരളത്തിൽ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ Dubai ഇൽ ഇവിടെ സർവീസ് ചെയ്യുന്നത്. അതിൻ്റെ നമ്മളൊരു ശൈലിക്ക് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, അതേപടി തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഡോക്ടറിനെ വന്ന് കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് രീതിയിലും കൊടുക്കും. അതല്ലാതെ തന്നെ നമ്മൾ പാക്കേജ്, വെൽനസ് പാക്കേജ്, ഇപ്പം അസുഖമുള്ളവർ മാത്രം വരണം എന്നല്ല, ഒരു പ്രിവെൻറ്റീവായിട്ട് തന്നെ, അതായത് അസുഖം വരുന്നതിന് തൊട്ട് മുന്നായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു പെയിൻ മാനേജ്മെൻറ്റ് തെറാപ്പി പോലൊരു ജസ്റ്റ് റിലാക്സേഷൻ എന്ന് പറയൂലേ, അതുപോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ വെൽനസ് പാക്കേജിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചെറിയൊരു ഓഫർ പോലെ നമ്മൾ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഫുൾ ബോഡി ആയിട്ട് നമ്മൾ അഭ്യംഗം പോലെ കൊടുക്കും. അതിൽ ഫേസ് മസാജ് വരും, ഹെഡ് മസാജ് വരും, കിഴി വരും, സ്റ്റീം വരും, ബാത്ത് വരും. സോ ഇത്രയുമാണൊരു സർവീസ്. ഏകദേശം 1 മണിക്കൂറോളം സർവീസ് കറക്റ്റ് തന്നെ അങ്ങനെ തന്നെ ചെയ്തു പോകുന്നുണ്ട്. ഇത് ഇത്രയും കൂടി ചെയ്യുന്ന സർവീസിന് നമ്മളിവിടെ കൊടുക്കുന്നത് 135 ദിർഹംസ് ആണ് കൊടുക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് നമ്മളിവിടെ പാക്കേജസ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. പാക്കേജ് എന്ന് പറയുമ്പോൾ 1 ഇയർ വാലിഡിറ്റിയിലാണ് പാക്കേജസ് കൊടുക്കുന്നത്. അത് വരുമ്പോൾ ഇതിലും ചെറിയ എമൗണ്ടേ വരത്തുള്ളൂ. ഏകദേശം 96 ദിർഹംസ് മുതൽ 107 ദിർഹംസ് വരെ വരുന്നുള്ളൂ ആ പാക്കേജസ്. അത് നമ്മളിവിടെ റിസപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ അവർ കസ്റ്റമൈസ് ചെയ്ത് തരുകയും ചെയ്യും.
ഇവിടെ വരുന്നവർക്കൊക്കെ ഡോക്ടറിനെ വന്ന് കാണാം, ഫ്രീ കൺസൾട്ടേഷൻ ആയിരിക്കും. അത് മാത്രമല്ല മേജർ ഇൻഷുറൻസ് എല്ലാം ഇവർ ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു തരും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതനുസരിച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാം. അപ്പോൾ ഈ പാക്കേജൊക്കെ എടുക്കുന്നവർക്കും വന്ന് ഡോക്ടറെ കണ്ട് ഒരു അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം ആ പാക്കേജിലേക്ക് പോയാൽ മതിയാവും.
നമ്മളിവിടെ പോസ്റ്റ് നേറ്റൽ തെറാപ്പിയും കൊടുക്കുന്നുണ്ട്. പോസ്റ്റ് നേറ്റൽ കൂടാതെ പ്രീ നേറ്റൽ തെറാപ്പിയും അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത് ഇവിടെ. പിന്നെ വെൽനസ് പാക്കേജിന് പുറമെയാണ് ഈ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ വരുന്നത്. മസ്കുലോസ്കെലിറ്റൽ ഡിസോർഡേഴ്സ്, അതായത് ഈ പെയിൻ മാനേജ്മെൻറ്റ് പോലുള്ള ട്രീറ്റ്മെൻറ്റ്, എക്സിമ പോലുള്ള condition, skin management, beauty care, അതുപോലെ ഹെയർ കെയർ തെറാപ്പീസ്, ഇങ്ങനെയുള്ള എന്തെല്ലാം ചികിത്സാ രീതികൾ നമ്മൾ നാട്ടിൽ ചെയ്യുന്നു, അതേ സെയിം ചികിത്സ തന്നെ നമ്മൾ പ്ലാറ്റിനത്തിൽ കൊടുക്കുന്നുണ്ട്. പ്ലാറ്റിനം ആയുർവേദത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൺസൾട്ട് ചെയ്താൽ മതി. അത് വളരെ ഫ്രീ ആയിരിക്കും. കൺസൾട്ട് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞു കൊടുക്കും, എന്തൊക്കെ സർവീസാണ് വേണ്ടതെന്നുള്ള രീതി അഡ്വൈസ് ചെയ്ത് തരുന്നതായിരിക്കും.
ശേഷം പറഞ്ഞു തരും എന്താ വേണ്ടത്. അത് മാത്രമല്ല, ഇവിടെ ഫ്രീ പാർക്കിങ്ങും ഉണ്ട് കേട്ടോ. ഈ ബിൽഡിങ്ങിൽ തന്നെ പാർക്കിംഗ് ഉണ്ട്. അപ്പം നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ വിളിച്ച് പറഞ്ഞാൽ അവർ പാർക്കിംഗ് അറേഞ്ച് ചെയ്ത് തരും. ബുക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. എളുപ്പമാണ്. ഇവരുടെ നമ്പർ 0542142105 എളുപ്പമാണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, ഡോക്ടറെ വന്ന് കാണാം. ഫ്രീ കൺസൾട്ടേഷൻ ആയിരിക്കും, പാർക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ഒരു ഫുൾ പ്രീമിയം സെഷൻ, അതായത് അഭ്യംഗവും കിഴിയും ഹെഡ് മസാജും ഫേസ് മസാജും സ്റ്റീമും ബാത്തും എല്ലാം കൂടെ ചേരുന്നതിന് 135 ദിറംസാണ് ഇപ്പോൾ പ്ലാറ്റിനം കെയർ ആയുർവേദിക് സെന്ററിൽ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വന്ന് ഡോക്ടറെ കണ്ട് അതൊക്കെ എടുക്കുക.